മലപ്പുറം വളാഞ്ചേരിയിൽ ലഹരി ഉപയോഗത്തിനുള്ള സിറിഞ്ച് വഴിയുള്ള HIV വ്യാപനത്തെ ആശങ്കയോടെയാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. പരിശോധിച്ച പതിനഞ്ച് പേരിൽ പത്തു പേരിലും രോഗം സ്ഥിരീകരിച്ചതോടെ രോഗവ്യാപനം കണ്ടെത്തുന്നതാണ് വെല്ലുവിളി. നിലവിൽ നിരീക്ഷണത്തിലുള്ളവരുടെ സമ്പർക്കം ഉൾപ്പെടെ കണ്ടെത്തിയാണ് ആരോഗ്യവകുപ്പിന്റെ പരിശോധന.
എങ്ങനെ നേരിടണം, എങ്ങനെയെല്ലാം പ്രതിരോധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന് മുന്നിലുള്ള ചോദ്യം. നിലവിൽ പതിനഞ്ച് പേരെ പരിശോധിച്ചപ്പോഴാണ് പത്ത് പേരിൽ HIV ബാധ കണ്ടെത്തിയത് എന്നുള്ളതാണ് ആശങ്കാജനകമായ സ്ഥിതി. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച ലഹരി കുത്തിവെച്ചവരാണ് എല്ലാവരും. വളാഞ്ചേരിയിലെ മാത്രം കണക്കാണിത്. മലപ്പുറം ജില്ലയിലാകെ രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഡി എം ഒ ഇന്നലെ പറഞ്ഞ് ബാക്കി വെച്ചത്.
ഇതിപ്പോൾ സംസ്ഥാനം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാകാം. ഇപ്പോൾ വളാഞ്ചേരിയിലെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ നമ്മൾ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ലഹരി ഉപയോഗിക്കുന്നവരിലാണ് രോഗബാധ കണ്ടെത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ രോഗവ്യാപനം കണ്ടെത്തുക ശ്രമകരമാണ്. സങ്കീർണതയെ മറികടന്നുകൊണ്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ പ്രതിരോധ പ്രവർത്തനം. നിലവിൽ ചികിത്സയിലുള്ള പത്ത് പേരെയും നിരീക്ഷിക്കും. ഒപ്പം തന്നെ ഇവരുമായി സമ്പർക്കത്തിലുള്ളവരെ കണ്ടെത്താൻ ശ്രമിക്കും. അതിനുള്ള ക്യാമ്പയിൻ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ജില്ലയിലാകെ വ്യാപിച്ചുകൊണ്ടുള്ള പരിശോധനയും നിരീക്ഷണവും ഒക്കെ തന്നെയാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്. ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്നാണ് നമ്മുടെ ആപ്തവാക്യമെങ്കിലും ജാഗ്രത തുടരുമ്പോഴും ആശങ്ക അവിടെ ബാക്കിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് വളാഞ്ചേരിയിലെ ഈ സംഭവം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.